കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക് പാർട്ടിയുടെ kasaragod ജില്ലാ നേതൃയോഗം കാഞ്ഞങ്ങാട് ഫോർട്ട് വിഹാർ ഹാളിൽ വെച്ച് നടന്നു. സംസ്ഥാന ചെയർമാൻ സജി മഞ്ഞക്കടമ്പൻ ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
Narendra Modi എന്ന ഭരണാധികാരിയുടെ കഴിവിൽ വിശ്വസിച്ചുകൊണ്ട് എൻ ഡി എയുടെ ഘടകകക്ഷിയായി പ്രവർത്തിക്കാനാണ് കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക് പാർട്ടി ലക്ഷ്യമിടുന്നതെന്ന് പാർട്ടിയുടെ kasaragod ജില്ലാ നേതൃയോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസ്ഥാന ചെയർമാൻ സജി മഞ്ഞക്കടമ്പൻ അഭിപ്രായപ്പെട്ടു.
ഞാനത് രാജിവെച്ചു. രാജിവെച്ച് കഴിഞ്ഞപ്പോൾ അപ്പോൾ തന്നെ ഇടതുപക്ഷത്തിന്റെ നേതാവായിരിക്കുന്ന പ്രിയപ്പെട്ട വി എൻ വാസവൻ അന്നേരെ ഫോൺ വിളിച്ചു, മഞ്ഞക്കടമ്പൻ ഒരിക്കലും ചെറിയ പാർട്ടിയിൽ പോകാൻ പാടില്ല, സി പി എമ്മിലേക്ക് വരണം, സി പി എം സ്വതന്ത്രനാക്കി വിജയിപ്പിക്കുമെന്നൊക്കെ പറഞ്ഞ് എന്നെ പലവട്ടം വിളിച്ചു. ഞാൻ പിടികൊടുത്തില്ല. ജോസ് കെ മാണി അപ്പോഴേ ഏഹ്, സ്വാഗതം ചെയ്തു. അപ്പോൾ ഏത് തരത്തിലും ഇടതുപക്ഷ ജനാധിപത്യത്തിൽ അല്ലെങ്കിൽ ജോസ് കെ മാണിക്ക് തിരിച്ചെന്നെ ആ മുന്നണിയിലേക്ക്, ആ പാർട്ടിയിലേക്ക് എന്നെ കൊണ്ടുവരണമെന്ന് അദ്ദേഹം ആത്മാർത്ഥമായി ആഗ്രഹിച്ചു. എന്റെ അടുത്ത് വളരെയേറെ സമ്മർദ്ദം ചെലുത്തി. പക്ഷേ അപ്പോഴും ബി ജെ പിയുടെ അഖിലേന്ത്യാ നേതൃത്വം ഇതൊക്കെ വീക്ഷിക്കുന്നുണ്ടായിരുന്നു. അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി അദ്ദേഹം നേരിട്ട് കോട്ടയത്തെത്തി എന്നെ കാണണമെന്ന് പറഞ്ഞു. ഞാൻ അദ്ദേഹത്തോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, നിങ്ങളൊരു പാർട്ടി ഉണ്ടാക്കും, ആ പാർട്ടിയെ ഞങ്ങളുടെ മുന്നിലെടുക്കും, നിങ്ങൾക്ക് മാന്യമായ അക്കോമഡേഷൻ തരുമെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് അത്ര വിശ്വാസമില്ലായിരുന്നു. ഏതായാലും നമ്മുടെ മറ്റു നേതാക്കന്മാരുമൊക്കെ ആലോചിച്ചപ്പോൾ അതാണ് ഏറ്റവും നല്ല തീരുമാനമെന്ന് ആ, പറഞ്ഞു. അങ്ങനെ തീരുമാനമെടുത്തു.
സംസ്ഥാന വർക്കിംഗ് ചെയർമാൻ ഡോക്ടർ ദിനേശ് കർത്ത അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി ലൌജിൻ മാളിയേക്കൽ, സംസ്ഥാന വൈസ് ചെയർമാൻ പ്രൊഫസർ ബാലുജി വെള്ളിക്കര തുടങ്ങിയവർ സംസാരിച്ചു. കെ വി മാത്യു സ്വാഗതവും ജോൺ ഐമൺ നന്ദിയും പറഞ്ഞു. കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക് പാർട്ടിയുടെ kasaragod ജില്ലാ ഭാരവാഹികളായി ജോൺ ഐമനെ ജില്ലാ പ്രസിഡന്റായും വി ജെ രാജനെ ജനറൽ സെക്രട്ടറിയായും കെ വി ഷിബുവിനെ ട്രഷററായും തെരഞ്ഞെടുത്തു. പുതിയ ഭാരവാഹികളായി തെരഞ്ഞെടുത്തവരെ സംസ്ഥാന ചെയർമാൻ സജി മഞ്ഞക്കടമ്പൻ ഷാളണിയിച്ചുകൊണ്ട് പ്രസ്ഥാനത്തിന്റെ അനുമോദനം രേഖപ്പെടുത്തി. News bureau, Kanhangad.